ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam കയറം പാറയിലെ വനിതാ വ്യവസായ കേന്ദ്രം പ്രവർത്തനത്തിന് ഒരുങ്ങുന്നു. കയറം പാറയിലെ വനിതാ വ്യവസായ കേന്ദ്രം പ്രവർത്തനത്തിന് ഒരുങ്ങുന്നു. ഇന്നലെ നടന്ന കൗൺസിൽ യോഗത്തിൽ ഭേദഗതിയോടെ കേന്ദ്രത്തിന്റെ വാടക കുറച്ച് കുടുംബശ്രീ യൂണിറ്റിനായി നൽകാൻ തീരുമാനമായി. വർഷങ്ങൾ ഏറെയായി ഈ വനിതാ വ്യവസായ കേന്ദ്രത്തിന്റെ നിർമ്മാണം കഴിഞ്ഞ് ഉപകാരമില്ലാതെ കിടക്കാൻ തുടങ്ങിയിട്ട്. 2000-2005 വർഷത്തിൽ സർക്കാരിന്റെ സ്ത്രീ സ്വയം സംരംഭക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ കേന്ദ്രം നിർമ്മിച്ചത്. 2015-2020 വർഷത്തിൽ 60 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് ഇതിന്റെ അറ്റകുറ്റപ്പണി തീർക്കുകയും ചെയ്തു. 8000 രൂപയാണ് കെട്ടിടത്തിലെ ഒരു മുറിക്ക് nagarasabha നിശ്ചയിച്ചിരുന്ന വാടക. അതിൽ 11 മാസത്തെ വാടക അഡ്വാൻസായി നൽകുകയും വേണം. പല ആളുകളും സ്ഥാപനങ്ങൾ നടത്തുന്നതിനായി റൂമുകൾ അന്വേഷിച്ചെങ്കിലും അമിതമായ വാടക താങ്ങാൻ കഴിയില്ലെന്ന കാരണത്താൽ ആരും ഏറ്റെടുക്കാൻ വന്നില്ല. പിന്നീട് വാടക 4000 രൂപയായി കുറച്ചു. അതും സാധാരണക്കാരായ സ്ത്രീകൾക്ക് താങ്ങാൻ പറ്റുന്ന വാടകയായിരുന്നില്ല. 600-ലധികം വിസ്തൃതിയുണ്ട് മുറികൾക്ക്. നിലവിൽ വാർഡിലെ ഒരു കുടുംബശ്രീ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങുന്നതിനായി കേന്ദ്രത്തിലെ മുഴുവൻ മുറികളും ആവശ്യപ്പെടുകയും 2500 രൂപ വാടകയായി കുറയ്ക്കുകയാണെങ്കിൽ മുറികളെല്ലാം പ്രൊഡക്ഷൻ യൂണിറ്റിനായി എടുക്കാമെന്ന് പറയുകയും ചെയ്തതോടെയാണ് ഇത് കൗൺസിൽ ചർച്ചയ്ക്ക് വെച്ചത്. ഭേദഗതിയോടെ കൗൺസിൽ അംഗീകരിച്ചതോടെ ഉടനെ എഗ്രിമെന്റ് തയ്യാറാക്കി കടമുറികൾ യൂണിറ്റിന് നൽകുമെന്ന് വാർഡ് കൗൺസിലർ പുഷ്പലത പറഞ്ഞു.
നമുക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ കാരണം 2 തവണ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിൽ അപേക്ഷ ഇത് ഓരോ റൂമിനും നമുക്ക് താങ്ങാവുന്നതിലപ്പുറമുള്ള വാടകയാണ് പറഞ്ഞിടുന്നത്. അപ്പോൾ വാടക താങ്ങാൻ പറ്റില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആരും തയ്യാറായില്ല. ഇപ്പം അത് കുറച്ച് തരാൻ വേണ്ടിയിട്ട് 6 മുറികളും ഒരു വ്യക്തി ഒരു കുടുംബശ്രീ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു വനിതാ അപേക്ഷ വെച്ചിട്ടുണ്ട്. 2500 രൂപ വാടക കുറച്ച് തരണമെന്ന് പറഞ്ഞിട്ടുള്ള അപേക്ഷയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇന്നലെ ചേർന്ന കൗൺസിലിൽ അത് ഭേദഗതിയോട് കൂടിയിട്ട് അംഗീകരിച്ച് കിട്ടിയിട്ടുള്ള സന്തോഷം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ 6 മുറിയിൽ ഒരു മുറി SC വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് ആ രീതിയിൽ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ 6 കടമുറികളും അടുത്ത് തന്നെ പറ്റുമെങ്കിൽ ഇന്നോ നാളെയോ എഗ്രിമെൻറ്റ് വെപ്പിച്ചുകൊണ്ട് നമുക്ക് അതിൽ 10 സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമുക്കത് തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് സന്തോഷത്തോടെ അറിയിക്കുന്നു.